Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Ilahiya law കോളേജിൽ ലീഗൽ എയ്ഡ് സെല്ലിന്റെ ഉദ്ഘാടനം നടത്തി. കേരള ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
പേഴയ്ക്കാപ്പള്ളി ഇലാഹിയ ലോ കോളേജിലെ ലീഗൽ എയ്ഡ് സെല്ലിന്റെ ഉദ്ഘാടനവും പ്രഭാഷണ പരിപാടിയും സംഘടിപ്പിച്ചു. കേരള ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മതേതരത്വവും ഇന്ത്യൻ ഭരണഘടനയും: തത്വങ്ങൾ, പ്രയോഗങ്ങൾ, വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ജസ്റ്റിസ് പ്രസംഗിച്ചു.
ലീഗൽ സർവീസ് അതോറിറ്റി സ്റ്റേറ്റിലെ അവർ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള എൽ എൽ ബിയും അല്ലെങ്കിൽ നിയമ ഡിഗ്രിയും ഒന്നുമില്ലാത്ത, എന്നാൽ സാമൂഹ്യ പ്രവർത്തനത്തിന് പ്രചോദനം ഉൾക്കൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കാൻ തൽപരരായ ഒരുപാട് ലീഗൽ വോളണ്ടിയേഴ്സിനെ ട്രെയിൻ ചെയ്ത് വളർത്തിയെടുത്തിട്ടുണ്ട്. നമ്മെ സമീപിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നിയമപരമായ ഒരുപാട് കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു ഒരു സ്ത്രീ ആയിരിക്കും, ഒരു നിരാലംബയായ സ്ത്രീ ആയിരിക്കും ഓടി വരുന്നത്. എനിക്ക് ഇത്ര വയസ്സായി, എന്നെ സഹായിക്കാൻ ആരുമില്ല, വരുമാനം എനിക്കില്ല, എന്ത് എനിക്ക് ഈ സമൂഹത്തിൽ നിന്ന് കിട്ടും, ഗവൺമെൻറ്റിൽ നിന്ന് വല്ലതും കിട്ടുമോ, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപേക്ഷിച്ചിട്ട് എന്തെങ്കിലും തടസ്സം പറഞ്ഞ് കിട്ടാതെ പോയിട്ടുള്ള ഒരാൾ എനിക്ക് ഈ തടസ്സം കൊണ്ട് കിട്ടാതിരിക്കാൻ ഇടവരുന്നു, ഇത് ശരിയാണോ, നിയമപരമായി മറ്റു മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ നമുക്കുള്ള അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ നിരാലംബരായിട്ടുള്ള ആളുകൾ ഒട്ടേറെ പേര് ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആ ശുഷ്കാന്തി മൂലം ഇതിലേക്ക് ആകർഷിക്കപ്പെടും.
പൊതുജനങ്ങൾക്ക് നിയമസഹായവും നിയമപരിജ്ഞാനവും സൗജന്യമായി നൽകുക എന്നതാണ് ലീഗൽ എയ്ഡ്സ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. ഇലാഹിയ law college chairman K Y Sadiq Muhammad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇലാഹിയ trust vice chairman advocate T S Rasheed മുഖ്യപ്രഭാഷണം നടത്തി. ഇലാഹിയ law college principal Subhash G Plathottam, assistant professor Allegra V Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.